ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മീനാക്ഷിയെ എല്ലാവരും കുറ്റപ്പെടുത്തുകയാണ്. ജഗദീഷ് പറയുന്നുണ്ട് മീനാക്ഷിയോട്, നീ ഇങ്ങനെ ഒന്നും ചെയ്യുമെന്ന് കരുതിയില്ല എന്നൊക്കെ. മുത്തശ്ശനും മീനാക്ഷിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്, നീ ഈ കുടുംബം തകർത്ത് കളഞ്ഞല്ലോ എന്നൊക്കെ. നേരത്തെയുള്ള അപമാനം മാറ്റി വരികയായിരുന്നു, അപ്പോഴാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയുന്നു. മുത്തശ്ശൻ പറയാണ്, ഈ അപമാനത്തിൽ നിന്നും എങ്ങനെയാണെന്ന് കരകയറുന്നത്, ശത്രുക്കളെല്ലാം നോക്കി നിന്ന് ചിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. സാവിത്രി അപ്പോൾ പറയുന്നുണ്ട്, ഇന്ന് ഇവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉറപ്പായിട്ടും ഉണ്ടാക്കിയേക്കണമെന്നൊക്കെ. ആ സമയത്ത് മീനാക്ഷി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ ചെയ്തതൊക്കെ തെറ്റാണ്, പക്ഷേ എന്നെ വൈശാഖ് ഒരു ട്രാപ്പിൽ പെടുത്തിയതാണ്. അത് ഞാൻ വിശദമായിട്ട് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, പക്ഷെ നിങ്ങൾ ഇതിപ്പോ കേൾക്കുമോ എന്നൊന്നും അറിയത്തില്ല എന്നൊക്കെ പറയുന്നു. മീനാക്ഷി പറയുന്നുണ്ട്, വൈശാഖ് ഒരാളെ പ്രേമിക്കുന്നുണ്ട്, ഒളിച്ചോടാൻ സഹായിക്കണമെന്നൊക്കെ എന്നോട് പറഞ്ഞിരുന്നു. പക്ഷെ അത് മൈഥിലി ചേച്ചിയാണെന്ന്, എൻ്റെ അമ്മയാണ്, എൻ്റെ ദൈവങ്ങളാണ് സത്യം, എനിക്കറിയത്തില്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. മനസ്സുകൊണ്ട് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്ക് ആത്മഹത്യ ചെയ്യാൻ പേടിയാണ്, നിങ്ങൾക്കെല്ലാവർക്കും വേണേ എന്നെ തല്ലിക്കൊന്നേക്കാമെന്നൊക്കെ പറയുന്നു. മീനാക്ഷി ആണെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ നിരപരാധിയാണ്, എന്നെ എന്തിനാണ് ഇത്ര ക്രൂരമായിട്ട് പരീക്ഷിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. മീനാക്ഷിയുടെ കരച്ചിലൊക്കെ കണ്ടിട്ട് നന്ദിനി അമ്മയ്ക്ക് സങ്കടം വരുന്നുണ്ട്. പക്ഷെ കാർത്തിക്കിനാണെങ്കിൽ അതൊന്നും വിശ്വാസമാകുന്നില്ല. കാർത്തിക് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇതൊക്കെ ഇവളുടെ ഡ്രാമയാണെന്ന്, ഇവളെ അങ്ങനെ വെറുതെ വിടാൻ പാടില്ല എന്നൊക്കെ കരുതുന്നു. ജഗദീഷ് അപ്പോൾ പറയുന്നുണ്ട്, മൈഥിലി എന്നാലും എന്ത് പണിയാണ് കാണിച്ചത്, സ്വന്തം കുഞ്ഞിനെ പോലും ഉപേക്ഷിച്ചിട്ടല്ലേ പോയതെന്നൊക്കെ പറയുന്നു. ഇന്ദ്രജ അപ്പോൾ പറയുന്നുണ്ട്, കാർത്തിക് വലിയ പോലീസുകാരനാണ്, പക്ഷെ സ്വന്തം ഭാര്യയെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റാത്തവനാണെന്നൊക്കെ പറയുന്നു. നാട്ടുകാർ പോലും ഇവനെ കളിയാക്കും, സ്വന്തം ഭാര്യയെ നിയന്ത്രിക്കാൻ കഴിവില്ലാത്തവനാണെന്നൊക്കെ പറഞ്ഞിട്ട്. നന്ദിനിയമ്മ അപ്പോൾ പറയുന്നുണ്ട് നിർത്താനെന്നൊക്കെ. ഇന്ദ്രജ അപ്പോൾ നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, നീയും കൂടി ചേർന്നാണോ വളർത്തുമകനായ കാർത്തിക്കിനോട് ഈ ചതി ചെയ്തതെന്നൊക്കെ. കാർത്തിക്കിന്റെ അമ്മ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കും സംശയമുണ്ട് ഇതിന്റെ പിന്നിൽ ഇവളുമുണ്ടോ എന്ന്, ഇവൾ അതൊക്കെ ചെയ്യാനും മടിക്കില്ല എന്നൊക്കെ പറയുന്നു. രാജലക്ഷ്മി അമ്മയാണെങ്കിൽ ഭർത്താവിനോട് ചോദിക്കുന്നുണ്ട്, ഇനിയും എന്താണ് ചെയ്യുക എന്നൊക്കെ. ഇന്ദ്രജ അപ്പോൾ പറയുന്നുണ്ട്, എല്ലാവരും കൂടെ എന്നോടുള്ള വാശിക്കാണെങ്കിൽ മീനാക്ഷിയെ ദത്തെടുത്തില്ലേ, ഇപ്പൊ എന്തായി കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കുന്നു. ചെമ്പകമംഗലത്തിലെ ദത്തുപുത്രിമാരെല്ലാം കൂടെ ചെമ്പകമംഗലം തകർത്തെന്നൊക്കെ പറയുന്നു. ഇന്ദ്രജ പറയുന്നുണ്ട്, ഇനി എത്രയൊക്കെ ശ്രമിച്ചാലും കാർത്തികിന്റെ മേലെ വീണ അപമാനം ഒരിക്കലും മാറാൻ പോകുന്നില്ല എന്നൊക്കെ പറയുന്നു. കാർത്തിക് ഇനിയും എങ്ങനെ ആ കുട്ടിയെ വളർത്തും, ആ കുട്ടിക്കാണെങ്കിൽ അമ്മയില്ലാതെ വളരേണ്ട സിറ്റുവേഷനൊക്കെ വരത്തില്ലേ, എല്ലാത്തിനും കാരണം ആരാണെന്നൊക്കെ ഇന്ദ്രജ ചോദിക്കുന്നു. സാവിത്രി പറയുന്നുണ്ട്, ആര് വെറുതെ വിട്ടാലും മീനാക്ഷിയെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ. മൈഥിലി കാർത്തികിനെ വഞ്ചിച്ചു പോകാൻ കാരണം മീനാക്ഷിയാണ്, മീനാക്ഷിയാണ് മൈഥിലിക്ക് ധൈര്യം കൊടുത്തതെന്നൊക്കെ പറയുന്നു. എല്ലാത്തിനും കാരണം ഇവൾ തന്നെയാണ്, ഇവളുടെ കാര്യത്തിൽ അച്ഛനും അമ്മയും ഇപ്പൊ തന്നെ ഒരു തീരുമാനമെടുക്കണമെന്നൊക്കെ സാവിത്രി പറയുന്നുണ്ട്. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, ഇവളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത് ആരുമല്ല, ഇനി ഞാനാണ് തീരുമാനം എടുക്കാൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് അവിടേക്ക് മീനാക്ഷിയുടെ അച്ഛൻ ജയറാമും വരുന്നുണ്ട്.
കാർത്തിക് പറയുന്നുണ്ട്, എന്റെ ജീവിതം തകർത്തത് മീനാക്ഷിയാണ്, ഇവളോട് ഞാൻ ക്ഷമിക്കാൻ തയ്യാറല്ല, എല്ലാത്തിനുമുള്ള പരിഹാരം ഞാൻ കണ്ടെത്തിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് നന്ദിനിയമ്മ മോനെ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ കാർത്തിക് പറയുന്നുണ്ട് മിണ്ടരുതെന്നൊക്കെ. കാർത്തിക് ഇവളെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞതിന് ശേഷം മീനാക്ഷിയുടെ കയ്യിൽ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നു. മീനാക്ഷിയും പിടിച്ചു വലിച്ചു കൊണ്ടുപോയി കാർത്തിക് കല്യാണ മണ്ഡപത്തിൽ കൊണ്ടു നിർത്തുന്നുണ്ട്. ആ സമയത്ത് എല്ലാവരും ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ചെയ്യാൻ പോകുന്നത്, ഒന്നും ചെയ്യരുതെന്നൊക്കെ പറയുന്നു. കാർത്തിക് ഉടനെ താലിയും ചരട്ടും എടുത്ത് കയ്യിൽ പിടിക്കുന്നുണ്ട്. അപ്പോഴെല്ലാവരും ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന്. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, ഇത് തന്നെയാണ് എന്റെ തീരുമാനമെന്ന്. മീനാക്ഷിയുടെ അച്ഛനും ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. കാർത്തിക് പറയുന്നുണ്ട്, ഇവളുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടാൻ പോവുകയാണെന്ന്. അത് കേൾക്കുമ്പോൾ എല്ലാവരും പറയുന്നുണ്ട് അങ്ങനെയൊന്നും ചെയ്യരുതെന്നൊക്കെ. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, ഇതെനിക്കൊരു താലിമാലയൊന്നുമല്ല, ഇവളുടെ കഴുത്തിൽ ഞാൻ ഒരു ചങ്ങല ഇടുന്നത് പോലെയാണെന്നൊക്കെ പറയുന്നു. ഇവളെ തളയ്ക്കാൻ വേണ്ടി മാത്രമാണെന്ന് പറയുന്നു. കാർത്തിക് പറയുന്നത് കേട്ടിട്ട് എല്ലാവർക്കും ഷോക്കാകുന്നു. ഇവൾ ഇന്നു മുതൽ എന്റെ വീട്ടു ചങ്ങലയിൽ കിടക്കുന്ന മൃഗം മാത്രമാണെന്നൊക്കെ കാർത്തിക് പറയുന്നു. അത് കേൾക്കുമ്പോൾ നന്ദിനി അമ്മ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ചെയ്യരുത്, അരുതെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് കാർത്തിക് പറയുന്നുണ്ട്, ആരും എന്നെ തടയാൻ ശ്രമിക്കണ്ടെന്നൊക്കെ. കാർത്തിക് വീണ്ടും പറയുന്നുണ്ട്, എന്റെയും എന്റെ കുഞ്ഞിന്റെ ജീവിതം നശിപ്പിച്ച ഇവളെ ഞാൻ വെറുതെ വിടില്ല, ഇവൾക്ക് ഞാൻ കൊടുക്കുന്ന ശിക്ഷയാണ് ജീവപര്യന്തം തടവെന്നൊക്കെ പറയുന്നു. കാർത്തിക് ബലം പ്രയോഗിച്ച് മീനാക്ഷിയുടെ കഴുത്തിൽ താലി കെട്ടാൻ ശ്രമിക്കുന്നുണ്ട്. മീനാക്ഷി അപ്പോൾ തടയുന്നുണ്ട്. എല്ലാവരും അരുതെന്നൊക്കെ പറയുന്നുണ്ട്. പൂജാരി അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ മുഹൂർത്ത ടൈം അല്ല, രാഹു ടൈം ആണെന്നൊക്കെ. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, ഇവളെ ഞാൻ വിവാഹം കഴിക്കുന്നത് ഭാര്യയാക്കാനല്ല, എന്റെ അടിമയാക്കാനാണെന്നൊക്കെ പറയുന്നു. അതുമാത്രമല്ല, എന്റെ കുഞ്ഞിന് അമ്മയില്ലാത്താക്കിയത് ഇവളാണ്, അതുകൊണ്ട് ഇവൾ തന്നെ എന്റെ കുഞ്ഞിന് അമ്മയാകട്ടെ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടെ കാർത്തിക് മീനാക്ഷിയുടെ കഴുത്തിൽ താലി കെട്ടുന്നു. അവിടെയുള്ളവരെല്ലാം ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട് അരുതേ അരുതേ എന്ന്. പക്ഷെ കാർത്തിക് കേൾക്കുന്നില്ല. കാർത്തിക് ബലം പ്രയോഗിച്ച് മീനാക്ഷിയുടെ കഴുത്തിൽ താലി കെട്ടുന്നു. മീനാക്ഷിയാണെങ്കിൽ പൊട്ടിക്കരയുന്നുണ്ട്. എന്താണ് നടക്കുന്നതെന്നൊക്കെ മനസ്സിലാക്കാതെ മീനാക്ഷിയുടെ അച്ഛനും എല്ലാത്തിനും സാക്ഷിയാകുന്നു. താലികെട്ട് കഴിഞ്ഞതിന് ശേഷം മീനാക്ഷിയുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് കാർത്തിക് ആണെങ്കിൽ നന്ദിനി അമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നു. അതിനുശേഷം നന്ദിനി അമ്മയോട് പറയുന്നുണ്ട് കുഞ്ഞിനെ തരാനെന്ന്. നന്ദിനി അമ്മയുടെ കയ്യിൽ നിന്നും കാർത്തിക് കുഞ്ഞിനെ വാങ്ങിയിട്ട് മീനാക്ഷിയോട് പറയുന്നുണ്ട് ഈ കുഞ്ഞിനെ മര്യാദയ്ക്ക് പിടിക്കാനെന്ന്. മീനാക്ഷി കരഞ്ഞുകൊണ്ട് കുഞ്ഞിനെ കയ്യിൽ വാങ്ങുകയാണ്. കാർത്തിക് ദേഷ്യത്തോടെ അതിനുശേഷം പറയുന്നുണ്ട്, ഇന്നു മുതൽ ഈ കുഞ്ഞിന്റെ അമ്മ നീ ആയിരിക്കും, നീ മാത്രമായിരിക്കും എന്നൊക്കെ പറയുന്നു. മീനാക്ഷിക്ക് അതോടെ കേൾക്കുമ്പോൾ ഒരുപാട് ഷോക്കാകുന്നുണ്ട്. അവിടെ നിൽക്കുന്നവരെല്ലാം ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.